സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജതേ തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ഗുരുനാഥാ ശരണം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവത കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലെ അതിവിശിഷ്ടമായ പ്രഹ്ലാദചരിതം നരസിംഹാവതാരം കഥയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത്. ആ കഥ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അത് നമ്മൾ നാരദ മഹർഷി യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണല്ലോ കേട്ടത്. യുധിഷ്ഠിരന് ഭയങ്കര അത്ഭുതം. ഇത്രയും ഭക്തിയൊക്കെ ഉണ്ടാകണമെങ്കിൽ അങ്ങനെ ഉണ്ടാകുമോ? എന്തൊരു പാടാണ് ആ പ്രഹ്ലാദന്റെ അനന്യ ഭക്തി കണ്ടിട്ട്. എല്ലായിടത്തും എപ്പോഴും എല്ലാ സർവത്ര എല്ലായിടവും എപ്പോഴും ഈശ്വരനുണ്ടെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം അതൊക്കെ ഉണ്ടാകാൻ എന്തൊരു ബുദ്ധിമുട്ടാണ് പ്രഹ്ലാദനെ പോലെ. യുധിഷ്ഠിരൻ നാരദ മഹർഷിയോട് ചോദിക്കുകയാണ്, ഈ വർണ്ണാശ്രമധർമ്മങ്ങളൊക്കെ വേണ്ടവണ്ണം അനുഷ്ഠിച്ചാലും പരമപദം പ്രാപിക്കാമെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ നാരദ മഹർഷി സന്തോഷമായിട്ട് അത് പറയുന്നുണ്ട്. നാരദ മഹർഷി പറയുന്നു, ഞാൻ നാരായണ മഹർഷിയുടെ മുഖത്ത് നിന്ന് തന്നെ കേട്ട ആ സനാതനധർമ്മം അങ്ങേക്ക് പറഞ്ഞു തരാമെന്ന്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേ സനാതനധർമ്മം, പിന്നെ അല്ലെങ്കിൽ തന്നെ ഈ പ്രകരണത്തിന്റെ പേര് സദാചാര നിർണ്ണയം എന്നൊക്കെയാണ്. ഈ സനാതനധർമ്മം സദാചാര നിർണ്ണയം എന്നൊക്കെ കേൾക്കുമ്പോഴേ നമുക്കത് കഥയൊന്നുമല്ല, ഒരു ഉപദേശമായിരിക്കുമെന്നറിയാലേ. എന്നാലും ഈ ഭാഗവതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉപദേശങ്ങളുമുണ്ട്. ആ ഉപദേശങ്ങൾ നമുക്ക് മനസ്സിലോട്ട് കയറുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ പറഞ്ഞാൽ അത് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടായിരിക്കണം ഇതിവിടെ നിബന്ധിച്ചിരിക്കുന്നത്. ആ പ്രഹ്ലാദന്റെ ഭക്തി കാണുമ്പോൾ എന്തായാലും ആർക്കാണെങ്കിലും അല്പമെങ്കിലും മനസ്സിൽ ഭക്തി ഉദിക്കാതിരിക്കുകയില്ല. അങ്ങനെയുള്ളപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുന്നത് കൊണ്ടാവും ഈ വർണ്ണാശ്രമധർമ്മങ്ങൾ ഇത് നാരദ മഹർഷി യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യമേ തന്നെ എല്ലാവരും അനുഷ്ഠിക്കേണ്ട ഒരു 30 ധർമ്മങ്ങൾ പറയുന്നുണ്ട്. സത്യം, ദയാ, തപ, ശൗചം എന്നൊക്കെ തുടങ്ങി ഒരു 30 കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വർണ്ണധർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വർണ്ണം എന്ന് പറഞ്ഞാൽ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, നമ്മൾ ഭഗവത്ഗീത കേട്ടിട്ടുണ്ട്. അത് തന്നെ. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ഇങ്ങനെ നാല് വർണ്ണങ്ങൾ ഗുണകർമ്മങ്ങൾക്കനുസരിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണെന്ന് ഭഗവാൻ പറയുന്നത്. ഗുണകർമ്മങ്ങൾക്കനുസരിച്ചെന്നുള്ളത് അവിടെ വളരെ പ്രാധാന്യമാണ്. ബ്രാഹ്മണനാണെങ്കിൽ സാത്വിക ഗുണം, അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ശമം, ദമം തുടങ്ങിയ ഗുണങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ആ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ തേജസ്, ശൗര്യം, വീര്യം തുടങ്ങിയവയായിരിക്കും ക്ഷത്രിയന്റെ ഗുണങ്ങൾ. പിന്നെ ത്രിവർഗ പരിപോഷണം, അതായത് ധർമാർത്ഥകാമങ്ങളെ പോഷിപ്പിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും വൈശ്യന്. പിന്നെ സ്വാമി സേവ, അങ്ങനെ യജമാന ശുശ്രൂഷ ചെയ്യുന്ന ഒരു സ്വഭാവമായിരിക്കും, അങ്ങനെ സേവനം ചെയ്യുന്ന സ്വഭാവമായിരിക്കും ശൂദ്രനുള്ളത്. അങ്ങനെ ഈ സ്വഭാവങ്ങൾക്കനുസരിച്ചാണ് ഓരോ വർണ്ണങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ അവിടെ തന്നെ സ്ത്രീധർമ്മവും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളുടെ ധർമ്മം എന്ന് പറഞ്ഞ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരെയൊക്കെ ശുശ്രൂഷിക്കണമെന്നാണ്. ഭാഗവതത്തിൽ പറഞ്ഞതാ കേട്ടോ, ഞാൻ പറഞ്ഞതല്ലേ. ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരെയും ശുശ്രൂഷിക്കണം എന്ന് മാത്രമല്ല, വീടൊക്കെ വൃത്തിയാക്കി വെക്കണം. വീട് വൃത്തിയാക്കി വെച്ചാൽ മാത്രം പോരാ, എപ്പോഴും കുളിച്ച് നല്ല അലങ്കരിച്ച് കുളിച്ച് സുന്ദരിയായിട്ട് നടക്കണം എന്ന് അതും ഭാഗവതത്തിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ധർമ്മങ്ങളും പറയുന്നുണ്ട്. ബ്രാഹ്മണന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ വേദം പഠിക്കുക, പഠിപ്പിക്കുക, യാഗങ്ങൾ ചെയ്യുക, ചെയ്യിക്കുക തുടങ്ങിയവയാണ്. ക്ഷത്രിയന്റെ ധർമ്മം പ്രജാപരിപാലനമാണ്. വൈശ്യന്റെ ധർമ്മം കൃഷി, വാണിജ്യം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ശൂദ്രന്റെ ധർമ്മം സ്വാമി സേവ, അതായത് ശുശ്രൂഷാപരമായ കാര്യങ്ങൾ, യജമാനെ ശുശ്രൂഷിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവർ നമ്മൾ ശൂദ്രനെന്നും പറയും. ഇതെല്ലാം ഗുണകർമ്മങ്ങൾക്കനുസരിച്ച് ഓരോ ലക്ഷണം കണ്ടിട്ടാണ് ഓരോരോ വർണ്ണങ്ങൾ നിശ്ചയിക്കുന്നതെന്ന് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഈ ഇന്നത്തെ ജാതി വ്യവസ്ഥയൊക്കെ ഒരുപക്ഷെ ഈ വർണ്ണത്തിൽ നിന്ന് തന്നെ വന്നതായിരിക്കും. പിന്നെ ഓരോന്നോരോന്നോരോ ഈ ഉച്ചനീചത്വങ്ങൾ വന്നതും ഓരോ ജാതി കേമമാന്ന് വന്നതും ഒക്കെ ഓരോരോ കാര്യങ്ങളിലൂടെ പതുക്കെ വന്നതായിരിക്കും. ഇപ്പം ബ്രാഹ്മണോസ്യ മുഖമാസി ബാഹൂരാജന്യകൃത ഗുരൂതസ്യ വൈശ്യ പദ്ഭ്യാം ശൂദ്രോ വജായത, ഇങ്ങനല്ലേ പുരുഷസൂക്തം. ബ്രാഹ്മണൻ മുഖമാണ്, ക്ഷത്രിയൻ കൈകളാണ്, വൈശ്യൻ തുടകളാണ്, ശൂദ്രൻ പാദമാണ്. ഇതിലേത് ഭാഗമാ പ്രധാനം, ഏത് ഭാഗമാ നല്ലത് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇപ്പം മുഖം മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? കൈകളില്ലെങ്കിൽ കാര്യമുണ്ടോ? തുടകളില്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റുമോ? പാദങ്ങളില്ലെങ്കിൽ ഒന്നും പറ്റുകയില്ല. അപ്പം പിന്നെ എല്ലാം ഒരേപോലെ പ്രാധാന്യമുള്ളതാണെന്നും ഗുണങ്ങൾ കണ്ടാണെന്നും നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം തന്നെ എടുത്താൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്നവർ വലിയ മിടുക്കരായിരിക്കട്ടെ, പക്ഷെ ഭക്ഷണത്തിന്റെ സാധനങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കണ്ടേ?
ഭക്ഷണം പാചകം ചെയ്യണ്ടേ? അപ്പോൾ ഈ കൃഷി ചെയ്തുണ്ടാക്കുന്നവനും പാചകം ചെയ്യുന്നവനും ഒക്കെ മോശക്കാരനാന്നൊക്കെയുള്ള ഒരു അങ്ങനെയൊക്കെ ഒരു തോന്നൽ വന്നാൽ ശരിയാകുമോ? അവരൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അപ്പം അങ്ങനെ നോക്കുമ്പോൾ എല്ലാം ഒരേപോലെ പ്രാധാന്യമുള്ളവരാണെന്ന്, എല്ലാ വർണ്ണങ്ങളും പ്രാധാന്യമുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നിവിടെ പറയുന്നുണ്ട്. പിന്നെ വർണ്ണധർമ്മങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ആശ്രമധർമ്മങ്ങൾ. ആശ്രമം എന്ന് പറഞ്ഞാലും എല്ലാവർക്കും അറിയാം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ബ്രഹ്മചര്യം നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു 25 വർഷം നമുക്ക് ബ്രഹ്മചര്യമായിട്ട് വേണം കൂട്ടാം. അതായത് ആ കാലത്ത് വിദ്യാഭ്യാസമാണ് പ്രധാനം. വേദങ്ങളൊക്കെ പഠിക്കുക, വേദങ്ങളെന്നില്ല ശാസ്ത്രം പഠിക്കുക, അതാണ് എല്ലാം പഠിക്കണം. ആ പഠിക്കാനുള്ള ഏകാഗ്രത വേണമെങ്കിൽ മറ്റു കാര്യങ്ങളിലൊന്നും ഇന്ദ്രിയ വിഷയങ്ങളിലേക്കൊന്നും നമ്മൾ പോകാൻ പാടില്ല. അത്രയ്ക്ക് ശ്രദ്ധയോടെ വേണം. അതാണ് ബ്രഹ്മചാരിയുടെ ധർമ്മം. പിന്നെ അത് കഴിഞ്ഞാൽ ഗൃഹസ്ഥൻ. ബ്രഹ്മചര്യം കഴിഞ്ഞാൽ നമുക്കൊരു ജോലിയൊക്കെ ഇട്ട് ജീവിക്കാനുള്ള വഴിയായാൽ ഗാർഹസ്ഥ്യം സ്വീകരിക്കണം. സ്വന്തം വർണ്ണത്തിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടിയെ സ്വീകരിച്ച് ഗൃഹസ്ഥാശ്രമം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. സ്വന്തം വർണ്ണത്തിൽ നിന്നായാൽ എന്താ ഗുണം എന്ന് ചോദിച്ചാൽ ധർമ്മം അനുഷ്ഠിക്കാൻ. ഇപ്പം സഹധർമ്മിണി എന്നല്ലേ പറയുന്നത്, അല്ലാതെ ഭാര്യ എന്ന് പറഞ്ഞാൽ മാത്രം ആകുകയില്ലല്ലോ. ധർമ്മം ആചരിക്കാനാണ് ഗാർഹസ്ഥ്യം സ്വീകരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ധർമ്മം ആചരിക്കണമെങ്കിൽ നമ്മളെ പോലെയുള്ള ധർമ്മം ശീലിച്ചവരാണെങ്കിലല്ലേ പറ്റുള്ളൂ. വേറൊരു ധർമ്മം ചെയ്ത് ജീവിച്ചവർക്ക്, ഇപ്പം ബ്രാഹ്മണൻ്റെ കൂടെ വേറൊരു ധർമ്മം സേവനവൃത്തി ചെയ്തവർക്കാവുമ്പോൾ അത്രയും പറ്റുമോ? ഇല്ലല്ല. ബ്രാഹ്മണൻ്റെ കർമ്മങ്ങൾക്ക് സഹധർമ്മിണിയാകണമെങ്കിൽ അതേ വർണ്ണത്തിൽ നിന്ന് വന്നാലേ അവരുടെ കർമ്മങ്ങൾ വേണ്ട പോലെ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരു 50-60 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാലോ പിന്നെ ആണ് വാനപ്രസ്ഥം. വാനപ്രസ്ഥം എന്ന് കേൾക്കുമ്പോഴേ നേരെ കാട്ടിലോട്ട് പോവുക എന്ന് നമുക്ക് കേൾക്കുമ്പോഴേ തോന്നും അല്ലേ? കാട്ടിലോട്ട് പോവുക എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ ഇപ്പോഴൊന്നും ആരും കാട്ടിലോട്ടൊന്നും പോകാൻ പറ്റുകയില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ, നമ്മൾ ഗൃഹത്തിൽ എല്ലാത്തിനോടും ഒരു വിരക്തി, ഇതൊന്നും എൻ്റേതല്ല, ഞാനിത് കൊണ്ടുപോകുന്നതുമല്ല, ഇതൊക്കെ ഞാൻ സമ്പാദിച്ചു കൂട്ടിയെന്ന്, ഇതെല്ലാം ഭഗവാൻ തന്നു, ഞാൻ അനുഭവിച്ചു, അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് എത്തണം. ഈ ഷഷ്ടിപൂർത്തിയൊക്കെ ആഘോഷിക്കുന്നത് എന്തിനാ? ഷഷ്ടിപൂർത്തിയൊക്കെ ആയാൽ നമ്മളെല്ലാത്തിനോടും ആസക്തി വിടണം. എന്നിട്ട് ഭഗവാനിൽ മാത്രം ശ്രദ്ധിച്ചുള്ള ഒരു ജീവിതം വേണം. നമ്മൾ താക്കോലൊക്കെ മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ കൊടുക്കാൻ തയ്യാറാകണം. നമ്മൾ അവരൊന്നും ചെയ്താൽ ശരിയാകുകയില്ലെന്നും പറഞ്ഞ് എല്ലാം നമ്മൾ തന്നെ കൈകാര്യം ചെയ്ത് ചെയ്ത് ഇങ്ങനെ മുറുകി പിടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എൻ്റേതല്ല എന്നുള്ള തോന്നൽ വന്നാലോ പിന്നെ നമുക്ക് ഈ മുറുകിപ്പിടുത്തം വരികയില്ല അല്ലേ? അങ്ങനെയുള്ള എൻ്റേതല്ല എന്നുള്ള തോന്നലിൽ അങ്ങനെ ഓരോന്നിനോടും വിരക്തി ശീലിച്ചാൽ നമുക്ക് ലോകം വിടാൻ ദുഃഖം വരികയില്ല. ഇതാണ് വാനപ്രസ്ഥം. അത് കഴിഞ്ഞാൽ സന്യാസം. സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ് എല്ലാത്തിനെയും ഒരുപോലെ കാണുക, സദാ സന്തുഷ്ട മനസ്സ, എപ്പോഴും സന്തുഷ്ടമായിട്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയാണ്. ഈ സന്യാസത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ഭാഗവതത്തിലൊരു കഥ പറയുന്നുണ്ട്. പ്രഹ്ലാദനും പിന്നെ ദത്താത്രേയ മഹർഷിയും തമ്മിലുള്ള ഒരു സംവാദം. ദത്താത്രേയ മഹർഷി ഇങ്ങനെ വെറുതെ മണ്ണിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ പ്രഹ്ലാദൻ നോക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ശരീരം, നല്ല സന്തോഷമായിട്ട്, മുഖത്തെ തേജസ്സാണ്, ആ സന്തോഷത്തിൻ്റെ തേജസ്. അപ്പോൾ പ്രഹ്ലാദൻ ചോദിക്കും, ഇതെങ്ങനെ സാധിക്കുന്നു അങ്ങ് ഇങ്ങനെ വെറുതെ വെറും മണ്ണിൽ ഇങ്ങനെ കിടന്ന് ഇത്ര സന്തോഷമായിട്ടിരിക്കാനും ഈ ശരീരം ഇത്ര നന്നായിട്ടിരിക്കുന്നതും ഒക്കെ എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ ദത്താത്രേയ മഹർഷി പറയും, ഞാനീ ലോകത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പഠിച്ചു. പ്രധാനമായിട്ടും തേനീച്ച ഇങ്ങനെ തേനിങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് കൂട്ടി കൂട്ടി വെക്കും. എന്നിട്ടെന്താ, അതിനെ കൊന്നിട്ട് തേനെടുത്തുകൊണ്ട് ആവശ്യക്കാർ പോവുകയും ചെയ്യും. അതുപോലെ ഇതൊന്നും കൂട്ടി വെക്കുന്നതിൽ കാര്യമില്ല, അതൊക്കെ മറ്റാരെങ്കിലും കൊണ്ടുപോകാനുള്ളതാണ്, നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റുകയില്ല, വേണേ നമ്മളെ കൊന്നിട്ടാണേലും കൊണ്ടുപോകും എന്നുള്ളത് എനിക്ക് തേനീച്ചയെ കണ്ട് മനസ്സിലായാണ് ഞാൻ വിരക്തി ശീലിച്ചത്. പിന്നെയോ നമ്മൾ പിന്നെ പെരുമ്പാമ്പിനെ കണ്ടുപഠിച്ചു എന്നാണ് പറയുന്നത്. പെരുമ്പാമ്പ് ഒരിടത്ത് കിടക്കുകയുള്ളൂ, ഭക്ഷണം തേടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഓടി നടക്കുകയൊന്നുമില്ല, അതിന് കിട്ടുന്നത് കൊണ്ട് തൃപ്തിയാണ്. അപ്പം ഈ കിട്ടുന്നത് കൊണ്ട് സന്തോഷത്തിൻ്റെ ഒരു കാര്യം ഈ പെരുമ്പാമ്പിൽ നിന്നാണ് പഠിച്ചത്. കിട്ടുന്നത് കൊണ്ട് തൃപ്തിയാണെങ്കിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമെന്ന് പഠിച്ചു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ യുധിഷ്ഠിരന് പിന്നെയും സംശയം, ഈ ഗൃഹസ്ഥനായിട്ട് മാത്രം ഇങ്ങനെ ഗാർഹസ്ഥ്യത്തിൽ താല്പര്യമായിട്ട് ജീവിക്കുന്ന എന്നെപ്പോലുള്ളവർക്ക് മുക്തി, അതായത് പരമപദം പ്രാപിക്കാനുള്ള എന്തെങ്കിലും ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരുമോ എന്ന് പറയുമ്പോൾ വീണ്ടും നാരദ മഹർഷി അതായത് ഗൃഹസ്ഥൻ എന്തൊക്കെ അനുഷ്ഠിക്കണം എന്ന് കുറേ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് പഞ്ചയജ്ഞങ്ങൾ, അതായത് ദേവന്മാർ, ഋഷികൾ, പിതൃക്കൾ, ഭൂതം, അതായത് പക്ഷിമൃഗാദികൾ, മനുഷ്യർ, ഇവർക്കെല്ലാവർക്കും നമ്മൾ കൊടുക്കണം. ഇവർക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ യജ്ഞങ്ങൾ ചെയ്യണം. അതാണ് പഞ്ചയജ്ഞം. ഇപ്പം ദേവന്മാർക്കാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയും വഴിപാട് കഴിക്കുകയും അവിടെ ഓരോരോ കാര്യങ്ങൾ നടത്തുകയും ക്ഷേത്രത്തിൻ്റെ അതായ ഉയർച്ചയ്ക്ക് വേണ്ടി ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അത് ദേവന്മാരോടുള്ള കടം വീടും. പിന്നെ ഋഷികൾക്ക് വേണ്ടിയാണെങ്കിലോ ഋഷികൾ എഴുതി വെച്ച ആ ശാസ്ത്രങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം. ഉദാഹരണത്തിന് ഈ ഭാഗവതം പോലെയുള്ള ആ ശാസ്ത്രം നന്നായിട്ട് പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമ്മൾ ഋഷിമാരോട്. അങ്ങനെ പുരാണ പഠനത്തിലൂടെയും ശാസ്ത്ര പഠനത്തിലൂടെയുമാണ് നമ്മൾ ഋഷിമാരോടുള്ള കടം വീട്ടുന്നത്. പിന്നെ പിതൃക്കളോടുള്ളതോ, നമ്മുടെ അച്ഛനമ്മമാരോട് എപ്പോഴും നമുക്ക് കടപ്പാടില്ലേ? ആ അച്ഛനമ്മമാർ വേണ്ട പോലെ ജീവിച്ചത് കൊണ്ടല്ലേ നമ്മളിങ്ങനെ ഉണ്ടായത്, നമുക്കിങ്ങനെ ഒരു ജീവിതമുള്ളത്. അത് തീർച്ചയായിട്ടും എന്നും അനുസ്മരിക്കേണ്ടതാണ്. നമ്മളെപ്പോഴും ആ കറക്റ്റ് ദിവസം ആ ശ്രാദ്ധമൂട്ടാനും എല്ലാം വളരെ, ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ തന്നെ ശ്രദ്ധയോടെ ചെയ്യുന്നതാണ്. വളരെ ശ്രദ്ധയോടെ ശ്രാദ്ധമൂട്ടാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഭൂതങ്ങൾ, അതായത് പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഒക്കെ അല്ലേ നമ്മളുടെ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഈ ലോകത്ത് മനുഷ്യർ മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ച് നോക്കി അല്ലേ? പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഭക്ഷണം കിട്ടുന്നതും നമ്മൾക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ പ്രകൃതി ഇങ്ങനെ സന്തുലിതാവസ്ഥയിൽ നിൽക്കുന്നതും ഒക്കെ. മനുഷ്യരുടെ വിചാരം അവർ മാത്രമേ ഉള്ളെന്നും പറഞ്ഞ് ഇതിനെയൊക്കെ ഇങ്ങോട്ട് നശിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അവയെ എപ്പോഴും സംരക്ഷിക്കണം. ഭൂതങ്ങൾക്ക്, അതായത് കാക്ക പോലുള്ള കിളികൾക്കൊക്കെ ഭക്ഷണം വരെ കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ പശുവിനെ അങ്ങനെ ഓരോ മൃഗങ്ങൾക്കും എല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്നത് പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും വേണ്ടി നമ്മൾ ചെയ്യണം. വൃക്ഷങ്ങളൊക്കെ വളർത്തുകയും എല്ലാം ചെയ്യണം. പിന്നെ മനുഷ്യർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ പാവങ്ങളെ സഹായിക്കുക. അങ്ങനെ അർഹതപ്പെട്ടവർക്ക് നമ്മൾ നമ്മുടെ സമ്പത്തിൽ നിന്ന് കുറച്ച് കുറച്ച് കൊടുക്കണം. പിന്നെ അതായത് അതിഥി സൽക്കാരം ചെയ്യുക, അന്നദാനം പോലെയുള്ള നടത്തുക, ഇപ്പം തന്നെ സപ്താഹയജ്ഞം പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി ആളുകൾക്ക് ഭാഗവതം പഠിക്കാൻ അവസരം കൊടുക്കുകയും അന്നദാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നതിലൂടെ ഋഷികൾക്കുള്ള കടവും മനുഷ്യർക്കുള്ള കടവും ഒക്കെ തീരുകയാണ്. അതിനുവേണ്ടിയുള്ള യജ്ഞങ്ങളാണ് ചെയ്യുന്നത്. അതിൻ്റെ ശേഷം ബാക്കി വന്നത് മാത്രമേ അവനവൻ അനുഭവിക്കാവൂ എന്നാണ് പറയുന്നത്. അല്ലാതെ എത്ര ധനം കിട്ടിയാലും അത് മുഴുവൻ എനിക്കാണ്, ഞാനുണ്ടാക്കിയതാണ്, എനിക്ക് വേണം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം മതി. നമുക്ക് കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള ധനം മാത്രമേ നമ്മൾ സ്വീകരിക്കാവുള്ളൂ. മറ്റുള്ളത് എല്ലാവർക്കും വേണ്ടി കൊടുക്കണം എന്നൊക്കെ ഗൃഹസ്ഥൻ അങ്ങനെ വേണം ജീവിക്കാൻ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഒരു സമ്മറി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നമുക്ക് ഈ ശരീരം തന്നിരിക്കുന്നത് എന്തിനാ? നമ്മുടെയൊക്കെ വിചാരം ഭോഗസുഖം അനുഭവിക്കാൻ വേണ്ടിയാന്നാ അല്ലേ? ഈ സുഖമൊക്കെ അനുഭവിച്ചോളൂ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സുഖങ്ങളെല്ലാം അനുഭവിച്ചോളൂ. പക്ഷേ ഈ മനുഷ്യന് ബുദ്ധിയും വിവേകവും ഒക്കെ തന്ന് ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭോഗസുഖം അനുഭവിക്കാൻ മാത്രമാണെങ്കിൽ മൃഗങ്ങളെപ്പോലെ പോരായിരുന്നു. ഇങ്ങനെയുള്ള ബുദ്ധിയും മനസ്സും വിവേകവും അങ്ങനെയുള്ള എന്താ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ തരേണ്ട ആവശ്യമുണ്ടോ? അപ്പം അതുകൊണ്ട് ഈ ശരീരത്തെ ഒരു രഥമായിട്ട് കാണുക. ഒരു വാഹനം നമ്മൾ സഞ്ചരിക്കുകയാണ്. ആ രഥം വലിക്കുന്നത് കുതിരകൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. പിന്നെ മനസ്സാകുന്ന കടിഞ്ഞാൺ, ബുദ്ധിയാകുന്ന സാരഥി, ഇങ്ങനെ പ്രത്യേകം പറയുന്നുണ്ട്. ഇപ്പോൾ ആ ഇന്ദ്രിയങ്ങൾ നമ്മളെ അങ്ങോട്ട് ശരീരത്തെ വലിച്ചുകൊണ്ട് പോവുക, അതാണ് പ്രധാനം. അല്ലാതെ ബുദ്ധിയും മനസ്സും ഒന്നും അവിടെ നമ്മൾ വേണ്ട പോലെ ആ സമയത്ത് ഉപയോഗിക്കുകയില്ല. ഇന്ദ്രിയങ്ങൾ വലിച്ചുകൊണ്ട് പോകുന്ന വഴിയെ പോവുകയാണ്. അങ്ങനെ ആ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ വലിച്ചുകൊണ്ട് പോയാൽ എന്ത് പറ്റും? സംസാരമാകുന്ന പൊട്ടക്കിണറ്റിൽ പോയി വീഴുകയുള്ളൂ. അതിനെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിക്കണം. അപ്പൊ ഈ കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്ന സാരഥി ആരാ? ബുദ്ധി. അപ്പൊ എന്തുവാ വേണ്ടേ? ബുദ്ധി നന്നായിട്ട് തെളിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ, ബുദ്ധിക്ക് തെളിമ ഉണ്ടാകണം. അങ്ങനെ പോവുകയാണെങ്കിൽ ആ ദശപ്രാണനാകുന്ന അക്ഷങ്ങൾ, അതായത് അച്ചുതണ്ടാണവ, പിന്നെ ധർമാധർമ്മങ്ങൾ ചക്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ പ്രണവമാകുന്ന വില്ലെന്നാ പറയുന്നത്. ആ ഓങ്കാരമാകുന്ന വില്ലില് ആ നമ്മൾ ഈ രഥത്തിൽ സഞ്ചരിക്കുന്നത് ആരാ? രഥത്തിൽ ആരാ സഞ്ചരിക്കുന്നത്? ഈ ശരീരത്തിൽ സഞ്ചരിക്കുന്നത് ആരാ? ജീവാത്മാവ്. ആ ജീവാത്മാവ് ആ പ്രണവമാകുന്ന വില്ലിൽ തൊടുത്തിട്ട് എങ്ങോട്ടാ പോകണ്ടേ? പരമേവ ലക്ഷ്യം, പരമാത്മാവിൽ എത്തിച്ചേരുക എന്നാണ്. ആ ഒരു ആചാര്യൻ എപ്പോഴും പറയുമായിരുന്നു, ഈ ഭാഗവതത്തിലെ ഏറ്റവും വേണ്ട ഒരു പഠിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഭാഗവതം സപ്തമസ്കന്ധത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകത്തിന്റെ അവസാനത്തെ വരിയാണ് ശരം തു ജീവം പരമേവ ലക്ഷ്യം. ഈ ശരീരമാകുന്ന രഥത്തിൽ സഞ്ചരിക്കുന്ന ജീവാത്മാവാകുന്ന യാത്രക്കാരനാകുന്ന ആ സഞ്ചരിക്കുന്ന യാത്രക്കാരനാകുന്ന ജീവാത്മാവ് ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ബുദ്ധിയാകുന്ന സാരഥി വേണ്ടവണ്ണം നിയന്ത്രിച്ചാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയും. അതിന് ഓങ്കാരമാകുന്ന വില്ലിൽ തൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം ബുദ്ധിയല്ലേ, നമ്മളെ ബുദ്ധി തെളിഞ്ഞാലല്ലേ മനസ്സിനെ പിടിക്കാനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെ പറ്റുള്ളൂ. ബുദ്ധി തെളിയാൻ നമ്മൾ എന്തോ ചെയ്യാറുള്ളത്? ഭഗവാനെ പ്രാർത്ഥിക്കണം. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അങ്ങനെ ബുദ്ധി തെളിയിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും തെളിഞ്ഞ ബുദ്ധിയോടെ നമ്മളുടെ ഈ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവിനെ ആ പരമാത്മാവിലെത്തിക്കാനായിട്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് വേണ്ട വഴി കൂടെ പോയാൽ തീർച്ചയായിട്ടും എത്തും. അല്ലാതെ ഇന്ദ്രിയങ്ങളെ തോന്നിയ പോലെ വിട്ടാൽ മുമ്പേ പറഞ്ഞ പോലെ സംസാരമാകുന്ന പൊട്ടക്കിണറ്റിൽ പോയി വീഴും. ഇതൊക്കെ മനസ്സിലാക്കി വേണ്ട പോലെ പരമാത്മാവിലെത്താൻ പറ്റിയ രീതിയിലാണ് ഈ മനുഷ്യ ശരീരം നിർമ്മിച്ച് തന്നിരിക്കുന്നതെന്നൊക്കെ നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ യുധിഷ്ഠിരന് വളരെയധികം സന്തോഷമാകും. പിന്നെയും നാരദ മഹർഷി കുറേ കാര്യങ്ങളൂടൊക്കെ പറയുന്നുണ്ട്. നാരദ മഹർഷി എപ്പോഴും പറയുന്ന പോലെ സത്സംഗമാണ് ഏറ്റവും പ്രധാനം. ഭക്തി ഉണ്ടാകാൻ ഏറ്റവും വേണ്ടത് നല്ല ആളുകളോട്, ഭഗവാന്റെ കഥ പറയുന്ന അങ്ങനെയുള്ള ആളുകളോട് സംഘം ചെയ്യുകയാണ് എന്ന് പറയുന്നിട്ട് സ്വന്തം കഥ വീണ്ടും പറയുന്നുണ്ട്. പണ്ട് ഗന്ധർവനായിരുന്നു, മുനികൾ ഞാൻ അഹങ്കരിച്ച് നടന്നു, മുനികളുടെ ശാപം കൊണ്ട് ശൂദ്രനായി, ശൂദ്രനായിരുന്നപ്പോൾ നല്ല ബ്രാഹ്മണരുമായിട്ട് ഭഗവത് ഭക്തിയുള്ളവരുമായിട്ട് സംഘം ചെയ്യാനുള്ള അവസരം കിട്ടി. അങ്ങനെ ഞാനിങ്ങനെ ഭഗവാന്റെ സ്വന്തം എപ്പോഴും ഭഗവാനെക്കുറിച്ച് കീർത്തനം പാടി ഓരോരുത്തരടുത്തും ഭഗവത് ഗുണങ്ങൾ പറഞ്ഞു നടക്കാനുള്ള അവസ്ഥയിൽ ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ യുധിഷ്ഠിരന് സന്തോഷമായി. നമ്മളിപ്പോൾ എന്ത് പഠിച്ചു? നമ്മുടെ ഈ ശരീരം ഭോഗസുഖങ്ങൾ മാത്രം അനുഭവിക്കാനുള്ളതല്ല, അത് പരമാത്മാവിലെത്താൻ വേണ്ടതാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ജീവിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് മുക്തി കിട്ടും എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി കാട്ടിലും പോകണമെന്നില്ല, സന്യസിക്കാനും പോകണമെന്നില്ല. പക്ഷെ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് വേണ്ടവർമ്മം വേണ്ടവണ്ണം ധർമാനുഷ്ഠാനങ്ങൾ ചെയ്താൽ നമുക്ക് പരമാത്മാവിലെത്താൻ കഴിയും എന്ന ഒരു തോന്നൽ ഉണ്ടാകാൻ ഈ ഇതുപോലെയുള്ള കഥകളൊക്കെ കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഭഗവത് പാദങ്ങളിൽ അർപ്പിക്കുന്നു.
നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിത്പ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ.